ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. ഇന്ന് മഹാനവമി അല്ലേ? നവരാത്രിയിൽ ദേവിയുടെ 9 ഭാവങ്ങളെയും നമ്മൾ ആരാധിച്ചു അല്ലേ? ഏതൊക്കെയായിരുന്നു നവദുർഗമാരില് ആ 9 ദേവിമാര് ആരൊക്കെയായിരുന്നു? ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ടാദേവി, കൂഷ്മാണ്ഡാരൂപം, സ്കന്ദമാതാവ്, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി. ഈ 9 ഭാവങ്ങളെയും നമ്മൾ വ്രതാനുഷ്ഠാനത്തോടു കൂടെ ആരാധിച്ചു അല്ലേ? ഈ 9 ഭാവങ്ങളെയും സൂചിപ്പിക്കുന്നത് സ്ത്രീയെ തന്നെയാണ്. ഒരു സ്ത്രീയുടെ ചെറുപ്പകാലം മുതൽ അവൾ കൈവരിക്കുന്ന ലക്ഷ്യങ്ങൾ വരെയുള്ള ആ ഒരു ഭാവങ്ങളാണ് ദേവിയുടെ ഈ 9 ഭാവങ്ങളും. ശൈലപുത്രി, ബ്രഹ്മചാരിണി, അങ്ങനെ ചെറുപ്പത്തിലുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത് ശൈലപുത്രി, പിന്നെ ബ്രഹ്മചര്യം സ്വീകരിച്ചു, പിന്നെ അതിലും വളർന്നു, അങ്ങനെ വളർന്ന് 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 ക്രോധം വരുമ്പോൾ എല്ലാത്തിനെയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മളെ ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യം, അതിൽ നമുക്ക് തടസ്സം വരുന്ന സമയത്ത് എന്താണ് അവിടെ നമ്മൾ അതിനെതിരെ പോരാടുന്നു കാളരാത്രിയായിട്ട്. പിന്നെ അവസാനം എന്താ ചെയ്യുന്നത്? ഒരു കുടുംബിനി എന്ന നിലയിൽ എല്ലാം ഉണ്ട്. സ്കന്ദമാതാവ് എന്താണ്? പുത്രന് ജന്മം നൽകുന്നു, അല്ലെങ്കിൽ പുത്രിക്ക് ജന്മം നൽകുന്നു ഒരു സ്ത്രീ. അതൊക്കെയാണ് ദേവിയുടെ ഈ നവദുർഗമാരെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ സ്ത്രീയെയുമാണ്. അങ്ങനെ അവസാനം വിജയം കൈവരിക്കുന്നു. ഒരു സ്ത്രീ അവളുടെ ലക്ഷ്യം കണ്ട് വിജയം കൈവരിക്കുന്നു. അതിപ്പോ എന്തു ആവാം. ഇപ്പോ ഒരാൾക്ക് ഒരു നല്ലൊരു ഒരു ജ്ഞാനിയാവണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തോട് കണക്ഷനുള്ള ഒരാളാവണമെങ്കിൽ, അത്രയും പവറുള്ള ഒരു ജ്ഞാനി ആവണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വേണം? അയാൾക്ക് ഇച്ഛാശക്തി വേണം. ഇച്ഛാശക്തി ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നിദ്ര, ആലസ്യം ഇതൊക്കെ വെടിയണം. ഇതൊക്കെ വെടിയാൻ ദൈവാനുഗ്രഹം കൂടെ വേണം. നമുക്ക് പെട്ടെന്നൊരു ദിവസം ധ്യാനത്തിലിരിക്കാന്ന് വിചാരിച്ചാൽ ധ്യാനത്തിലിരിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് ദൈവാനുഗ്രഹം തന്നെ വേണം. അതിന് നമ്മൾ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസാനം നമ്മൾ വിജയത്തിലേക്ക് എത്തുകയാണ്. അതാണ് നമ്മൾ വിജയദശമിയായി ആഘോഷിക്കുന്നത്. ദേവി ആരെയാണ് വധിച്ചത്? മഹിഷാസുരമർദ്ദിനിയാണല്ലേ? ആ ഒരു നെഗറ്റീവ് എനർജിയെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ദുഷ്ടനെ തന്നെ ദേവി വധിക്കുകയായിരുന്നു. മഹിഷാസുര മർദ്ദിനി.
അങ്ങനെ ദേവി ഒരു പുതിയ ലോകം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു അല്ലേ? അതുപോലെ നമ്മളുടെ ഓരോ സ്ത്രീയുടെ ഓരോ ചെറുപ്പം മുതൽ എന്താ അവൾ നേടിയെടുക്കുന്ന ലക്ഷ്യം വരെയുള്ള, അല്ലെങ്കിൽ അവളുടെ അവസാന കാലം വരെയുള്ള ആ ഒരു രൂപഭാവങ്ങളാണ് ദേവിയുടെ ഈ നവദുർഗമാരിൽ പ്രകീർത്തിക്കുന്നത്. നമുക്ക് കൂടുതൽ ഒന്ന് കേട്ടു നോക്കാം. മലയാളത്തിൽ നവരാത്രി എന്നാൽ 9 രാത്രികൾ എന്നാണ്. ഇത് ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെ ആരാധിക്കുന്നു. അതുല്യമായ സ്ത്രീ ശക്തിയുടെ നന്മയുടെയും വിജയത്തിൻ്റെയും ഉത്സവമാണ്. ഈ 9 ദിവസങ്ങളിൽ ഭഗവതിയുടെ 3 പ്രധാന ഭാവങ്ങളായി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവയെ ആരാധിക്കുകയും കേരളത്തിൽ വിദ്യാരംഭത്തിന് പ്രാധാന്യം നൽകുന്നതിലൂടെ വിദ്യാഭ്യാസത്തിനും കലകൾക്കും പ്രാധാന്യം നൽകി ഈ ഉത്സവം ആഘോഷിക്കുകയും ചെയ്യുന്നു. നവരാത്രിയുടെ പ്രാധാന്യം അത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. സ്ത്രീ ശക്തിയുടെ പ്രതീകം തന്നെയാണ് നവരാത്രി എന്ന് വെച്ചാൽ. സ്ത്രീകൾക്ക് തന്നെ ആയിട്ട് തന്നെയാണിത് എന്താ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തത് നന്മയുടെ വിജയം. തിന്മയ്ക്കെതിരെ നന്മ നേടിയ വിജയമാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. പിന്നെ വിദ്യാരംഭം. കേരളത്തിൽ ഈ 9 ദിവസങ്ങളിൽ വിദ്യാഭ്യാസത്തിന്, കലകൾക്ക്, അതുപോലെ എന്താ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും, വിദ്യാഭ്യാസം, കലകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്താണ് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ നവരാത്രി എന്ന് പറയുന്നത്. മറ്റൊരു എന്താ വ്രതാചരണങ്ങൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്താ വിദ്യയ്ക്കും അതുപോലെ കലകൾക്കും എല്ലാം പ്രാധാന്യം തരുന്ന ഒരു ഉത്സവം തന്നെയാണെന്ത് നവരാത്രി ഉത്സവം. 9 ദേവിമാരാണ് നവരാത്രിയിൽ. 9 ദേവിമാരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, 9 ദേവിമാരെ. പിന്നെ അടുത്തത് വിജയദശമി എന്ന് പറഞ്ഞാൽ നവരാത്രിയുടെ 10-ാം ദിവസമായി വിജയദശമി ദിവസം വിദ്യാരംഭം നടത്തുന്നു. അതറിയാലോ, നാളെയാണ് വിജയദശമി. നാളെയാണ് എന്ത് ഇങ്ങനെ വിദ്യാരംഭം കുറിക്കൽ, ഹരിശ്രീ എഴുതിക്കൽ. അതുപോലെ തന്നെ നമ്മൾ പൂജിക്കാൻ വെച്ച ബുക്കുകളൊക്കെ നാളെയാണ് എടുക്കുക. നാളെ അത് എടുത്തതിന് ശേഷം നമ്മൾ അതിൽ നിന്നൊരു പേജ് വായിക്കുകയൊക്കെ ചെയ്യും അല്ലേ. പിന്നെ നൃത്തം ചെയ്യുന്നവർ ചിലങ്ക വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നൃത്തം ചെയ്യുമെന്ന് പൂജിച്ചതിന് ശേഷം. പിന്നെ ശ്രുതി ബോക്സ്, പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ, കർണാടക സംഗീതത്തിൻ്റെ ശ്രുതി ബോക്സ് ഉണ്ടെങ്കിൽ ആ ശ്രുതി ബോക്സ് പൂജിച്ചതിന് ശേഷം നമ്മൾ അത് വെച്ചിട്ട് ഓണാക്കിയിട്ട് എന്താ സംഗീതം ആലപിക്കാൻ തുടങ്ങും. അങ്ങനെ എല്ലാത്തിനുമുള്ള ആരംഭം തന്നെയാണ്. ഇന്നലെ വരെ നമ്മൾ എന്തായിരുന്നു എന്നല്ല, ഇനി ഇന്ന് മുതൽ നമ്മൾ എന്തായിരിക്കും എന്നതിലാണ് കാര്യം. അപ്പം നമ്മൾ ഇന്നലെ വരെ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഇന്ന് മുതൽ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കുക. എന്താ ദേവിയുടെ ഈ 9 ഭാവങ്ങളെയും നമ്മൾ വ്രതാനുഷ്ഠാനത്തോടു കൂടെ എടുത്തതല്ലേ. അപ്പം നാളെ വിജയദശമിയോട് നമുക്കെന്ത് ചെയ്യാം? തിന്മയ്ക്കെതിരെ നന്മയ്ക്ക് വിജയമുണ്ടാക്കാം.
പിന്നെ പ്രധാനമായിട്ടുള്ള ദേവിമാർ ഞാൻ പറഞ്ഞല്ലോ, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ആയിട്ടാണ് ദേവി വിളങ്ങിക്കൊണ്ടിരിക്കുന്നത് 3 3 3 ദിവസങ്ങളിലായിട്ട്. അപ്പം മഹാകാളി നവരാത്രിയിലെ ആദ്യത്തെ 3 ദിവസങ്ങളിൽ ഭഗവതിയെ മഹാകാളിയായി ആരാധിക്കുന്നു. പിന്നെ മഹാലക്ഷ്മി, അടുത്തത് മഹാലക്ഷ്മിയാണ്. അടുത്ത 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയായി പൂജ നടത്തുന്നു. പിന്നെ മഹാസരസ്വതി അവസാനത്തെ 3 ദിവസങ്ങളിൽ മഹാസരസ്വതിയായി ആരാധിക്കുന്നു. ഇത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. അവസാന 3 ദിവസങ്ങളിലല്ലേ നമ്മൾ എന്താ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പൂജയ്ക്ക് വെക്കുക ബുക്കൊക്കെ. ഇപ്പോൾ സരസ്വതി ദേവിയെയാണ് നമ്മൾ ഈ വിദ്യയുടെ ദേവി എന്ന് പറയുന്നത് സരസ്വതിയല്ലേ. അപ്പോൾ സരസ്വതി ദേവിയെ അവസാനത്തെ 3 ദിവസം നമ്മൾ സരസ്വതി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്താണ് അവസാന ആ 3 ദിവസങ്ങളിലാണ് ബുക്ക് വെച്ചിട്ട് ഗ്രന്ഥം വെപ്പ് പൂജയൊക്കെ നടക്കുക അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു നവരാത്രി നല്ല രീതിയിൽ തന്നെ കൊണ്ടാടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ വിജയദശമിയാണ്, പറഞ്ഞത് മറക്കരുത്. ഇന്നലെ വരെ നമ്മൾ എന്തായിരുന്നു എന്നല്ല, നാളെ മുതൽ നമ്മൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ഈ നിമിഷം മുതൽ നമ്മൾ എന്തായിരിക്കും എന്നതിലാണ് കാര്യം. ഓക്കെ, അപ്പോൾ തിന്മയ്ക്കെതിരെ നന്മയ്ക്ക് വിജയം ഉണ്ടാക്കണം നമ്മൾ. അപ്പോൾ ദേവിയുടെ ഈ 9 ഭാവങ്ങളും അതിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അറിയാത്തവർ ഇനി എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കണം. എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞുതരാം, അല്ലാത്ത പക്ഷം ആരോടെങ്കിലും ചോദിച്ചിട്ടാണെങ്കിലും പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.